ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇപ്പം എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നാട്ടിലേക്ക് വരുന്ന വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ തമ്പനിയിൽ കണ്ടിട്ട് കുറച്ച് ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ആർക്കെങ്കിലും വയ്യാണ്ടായിട്ട് വന്നതാണോ അങ്ങനെയൊന്നും. കല്ലല്ല കേട്ടോ, കല്യാണം ഉണ്ട് ഷാമിയാക്കളുടെ ഫ്രണ്ടിന്റെ, അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ നമ്മൾ റിസോർട്ടിലേക്ക് എത്തി. നമുക്ക് welcome ഡ്രിങ്കൊക്കെ തന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഷാമിയാക്കയുടെ ഫ്രണ്ട്സ് 4 ഫാമിലീസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഷാമിയാക്കയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ചേച്ചി കോളേജ് പഠിച്ച ആ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കല്യാണ ചെക്കൻ റിസോർട്ടൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും കൂടി നിൽക്കാൻ നല്ല രസമാവുമല്ലോ. അപ്പോൾ നല്ല Resort ആയിരുന്നു കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ റിസോർട്ടായിരുന്നു. കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടുള്ള റിസോർട്ടായിരുന്നു. എല്ലാവർക്കും റിസോർട്ടൊക്കെ നല്ല ഇഷ്ടമായി. നല്ല രസമായിരുന്നു രാത്രി എല്ലാവരും കൂടിയിട്ട് അവിടെ നിന്നതും. അന്ന് നമ്മൾ എത്തിയത് കല്യാണത്തിന്റെ തലേദിവസമായിരുന്നു കേട്ടോ. റിസോർട്ടിൽ കുറച്ച് സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ തലേദിവസം അങ്ങോട്ട് പോയത്.
ഇതിൻ്റെ അപ്പോൾ നമ്മൾ റിസോർട്ടിലെത്തി. അപ്പോൾ എനിക്ക് പിന്നെ ഇറങ്ങിയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നല്ല ടയേർഡായിരുന്നു പറഞ്ഞാൽ, കാരണം രാത്രി അങ്ങനെ ഉറങ്ങി 2 മണിക്കൂർ ഉറങ്ങിയിട്ടില്ല. ഫ്ലൈറ്റിൽ 1 മണിക്കൂർ, ആകെ 3 മണിക്കൂർ ഉറങ്ങിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങിയത് നമ്മൾ 2 മണിക്കൂറിൻ്റെ റിസോർട്ടിലേക്ക് യാത്ര. അതൊക്കെ കഴിയുമ്പോൾ എത്തുമ്പോഴത്തേനും ആകെ വണ്ടിയിൽ ഛർദ്ദിക്കലും ഭയങ്കര ടയേർഡായി, ആകെ വയ്യാണ്ടായി. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ വിശേഷം ബാക്കി ഇങ്ങനെ ത്രൂ അതുപോലെ കാണാം. അപ്പോൾ അത്രേ ഉള്ളൂ.
അപ്പോൾ റിസോർട്ടിലേക്ക് എത്തിയിട്ട് നമ്മൾ 4 മണിയൊക്കെ ആയിട്ട് എത്തിയപ്പോൾ കുറച്ച് പേരും കൂടി വരാനുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ സ്വിമ്മിംഗ് പൂൾ കണ്ടപ്പോൾ പിന്നെ ഷാമിയാക്കും ഐബൂനൊക്കെ ഇറങ്ങണം. ഷാമിയാക്ക് വലിയതിൽ ഞാൻ ഡൈവ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോവേട്ടാ. ആ സീനുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന അടുത്ത് കേട്ടാ.
ചാടിക്കോ. ഇഷ്ടായോ? ഇഷ്ടായോ? ഭ്രാന്തനായിട്ട് വെള്ളത്തില് പനി വരും ടൈപ്പ്.
അപ്പം അവിടെ എത്തിയിട്ട് ഐബൂന് കൺട്രോൾ പോയിട്ട് ഐബൂന് സ്വിമ്മിംഗ് പൂള് വെള്ളം കണ്ട ഭയങ്കര ഇഷ്ടമാണ്. കിടന്ന് മറയിലും തുള്ളലായിരുന്നു. ഒന്ന് പറയണ്ട, കയറ്റാനേ സമ്മതിക്കില്ല, അത്രയും ഇഷ്ടമായിട്ട് തുള്ളായിരുന്നു.
ഭ്രാന്തനാണേ.
അപ്പോൾ ജഡ്ജി ഇവരൊക്കെ എത്തിയിട്ട് അവർ എത്താൻ കുറച്ച് ലേറ്റ്. അവരൊപ്പമാണ് ഷാമേക്കയുടെ ഫ്രണ്ട്, ഇതാണ് ഷാമേക്കയുടെ ഫ്രണ്ട് വൈറ്റ് ഇട്ടാ. അപ്പോൾ അവർ വന്നത് ഞങ്ങളവർ വന്നതിന് ശേഷം ഞങ്ങൾ ഇറങ്ങിയിട്ട്, കാരണം അവിടെ എന്തോ ഹൽദി പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, കഴിയാറായിക്ക് നിങ്ങൾ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ച്. അപ്പോൾ പിന്നെ അവർക്കൊന്നും സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പറ്റില്ല, അപ്പോൾ വന്നിട്ട് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഞങ്ങളവിടെ എത്തുമ്പോൾ കണ്ടോ കുറേ ആൾക്കാരൊക്കെ പരിപാടി കഴിഞ്ഞ് പോയേക്കണത്. അവിടെ ഇന്ന് തലേ ദിവസമാണ് പ്ലസ് ഹൽദിയുടെ കണ്ടോ ഹൽദിയുടെ വെള്ളമൊഴിക്കൽ പരിപാടികളൊക്കെ ആയിട്ട് അവർ ഫോട്ടോ സെക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളോട് അമ്മ വായോ വായോ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കട്ടെ വായോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോൾ എല്ലാവരും അങ്ങോട്ട് ഒഴിക്കൽ ഇങ്ങോട്ട് ഒഴിക്കൽ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മഞ്ഞൾ വെള്ളം എല്ലാവരും മേത്ത് കൊഴിക്കൽ നടന്നുകൊണ്ടിരിക്കട്ടാ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും മേത്ത് കൊഴിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എൻ്റെ മേത്ത് കുട്ടികളുണ്ട്, എൻ്റെ മേത്ത് കൊഴിക്കില്ല. അപ്പോൾ എല്ലാവരും മേത്ത് കൊഴിക്കണ വീഡിയോസൊക്കെ നിങ്ങൾ കാണിട്ടോ. അരുണേട്ടൻ്റെ മേത്ത് കൊഴിച്ചത് വലിയ കുഴപ്പമില്ല. അരുണേട്ടൻ പഴയ ടീഷർട്ടൊക്കെ ആയിരുന്നു പ്ലാൻ ചെയ്തിട്ട് വന്നു. ജഡ്ജു പുതിയ ടീഷർട്ട് ഇന്ന് കല്യാണത്തിന് വേണ്ടി എടുത്തായിരുന്നു. അവൻ്റെ മേത്തൊക്കെ അങ്ങോട്ട് ആകെ ടീഷർട്ട് മൊത്തം അങ്ങോട്ട് നശിച്ചു. പുതിയ ടീഷർട്ട് ആയിരുന്നു, പാവം. അയ്യോ, ഇനി ശ്യാമക്കയുടെ മേത്തൊക്കെ ഒഴിക്കണം. ശ്യാമയൊക്കെ ഒളിച്ചും പാത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കട്ടെ വെള്ള ടീഷർട്ടായിട്ട്. അരുണേട്ടൻ മാത്രം ചോപ്പിട്ട് വന്നിട്ട് രക്ഷപ്പെട്ടു. അരുണേട്ടൻ പഴയ ടീഷർട്ട് തന്നെ വലിയ സീൻ ഉണ്ടായിരുന്നില്ല മൂപ്പരാൾക്ക്.
ഇല്ല, ചെറുതായിട്ടായുള്ളൂ.
കുറച്ച് വെള്ളം ഒഴിക്കണമെങ്കിൽ ഒന്നുകൂടി രസമായിരുന്നു.
ശേനം നനഞ്ഞു ഒട്ടി നിൽക്കുന്നു കുറച്ച്. മഞ്ഞല്ലല്ലോ അരുണേട്ട് മൂപ്പിക്കണോക്കെ. ഇതെന്താ കാലും കൈയൊക്കെ ഒഴിക്കോ?
കുഞ്ഞുമണിയെ ഉറക്കത്തിൽ നെഞ്ചുകൊണ്ടാണ്.
ഇതെന്താ സംഭവം വിചാരിച്ചാൽ വന്നവരൊക്കെ ഫിംഗർ പ്രിൻറ്റ്സ് ഒരു ആദ്യം ഒരു മരം പോലെ വരച്ചിട്ടൊരു രസത്തിന് വന്നവരൊക്കെ ഫിംഗർ പ്രിൻറ്റ്സ് അതിന്മേൽ പേസ്റ്റ് ചെയ്തിട്ട് ഒരു ഭംഗിയിലൊരു മരം പോലെ ഒരു റിസർവ്ഡ് ആക്കി വെക്കാനുള്ളൊരു സംഭവം പോലെ നല്ല രസമുണ്ട് ഐഡിയ. ഇത് രാജുവിൻ്റെ അനിയത്തി അവളെ ഐഡിയ ആയിരുന്നിട്ട് ഇത് അവളവളെ ഭർത്താവും കൂടിയിട്ട് വരച്ചിട്ട് എന്തൊക്കെയോ സെറ്റാക്കിയിരുന്നതാണ്. അപ്പം നമ്മളതിൽ ചെയ്ത് നോക്കി. അതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ ടൈമായപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ്, കാരണം മൃദുഷ് വന്നിട്ടുണ്ടായിരുന്നില്ല. ആര്? അരുണേട്ടൻ്റെ ഭാര്യ. അപ്പം അരുണേട്ടൻ്റെ ഭാര്യനെ എടുക്കാൻ പോകണം, അതോട് കൂടിയിട്ട് നമുക്ക് ഭക്ഷണവും കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ എല്ലാവരും കൂടി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ സമയത്താട്ടോ അവിടെ പാട്ടൊക്കെ നടക്കണേ. എല്ലാവരും എന്ത് രസമായിട്ട് പാടി. നമ്പൂതിരീസൊക്കെ ചെറുപ്പത്തിൽ പാട്ടൊക്കെ പഠിക്കുമല്ലോ, അതുകൊണ്ട് നല്ല രസമുണ്ട് ഒരു പാട്ടുകളൊക്കെ കേൾക്കാൻ. ഡാൻസും ഉണ്ടായിരുന്നു. ഡാൻസിൻ്റെ ക്ലിപ്പിംഗ് എൻ്റെ കയ്യിൽ എടുക്കാൻ മറന്നുപോയി, എൻ്റെ കയ്യിലില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവർക്ക് ദോശയും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഒക്കെ ഇട്ട് തലേദിവസം ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ റൂമിലേക്ക് പോകാൻ നിന്ന്, കാരണം അത്യാവശ്യം നേരമായിക്കണം. ഞങ്ങൾ പോയിട്ട് നമുക്ക് സ്വിമ്മിങ് പൂളിൽ കുറച്ച് ചാടിയിട്ട് കളിക്കാന്നൊക്കെ ഞങ്ങൾ റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കട്ടെ എല്ലാവരും കൂടിയിട്ട്.
ചത്ത് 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 ചത്ത്. മുഖം മുക്കി. ഇതെന്താ ബെഡോ? ഒരു സന്തോഷം.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് എത്തി ഡ്രസ്സൊക്കെ മാറ്റിയ ശേഷം ജജ്ജു ഷാനൊന്നും പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞങ്ങൾ നാലാളും കൂടി ഇറങ്ങിയിട്ടാണ്. ഷാമയൊക്കെ അവരുടെ ഫ്രണ്ട്സൊക്കെ കൂടി സംസാരിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നാലാളും കൂടി ഇറങ്ങി. ഐബുവിനെ കണ്ടില്ല. ഐബു പൂള് ഇറങ്ങി അവനക്കൊരു പ്രാന്തൻ്റെ കളികൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയായിരുന്നു. എന്നിട്ട് കുറച്ച് നേരം ഞങ്ങളൊക്കെ കളിച്ച് അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ രാത്രി ഞങ്ങൾ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം റീൽസ് എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സ് ഇതിൽ കാണാട്ടോ, അത് നിങ്ങൾ കണ്ടു നോക്കട്ടോ.
ആ ഓക്കെ.
അപ്പോൾ ഇത് ഞങ്ങൾ റീൽസൊക്കെ എടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്താട്ടോ. പിന്നെ ഞങ്ങൾ സംസാരിച്ച് അങ്ങനെ കിടന്ന് ഇനി നാളെ കല്യാണ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ നാളെയായിട്ട്. അപ്പം അങ്ങനെ രാവിലെ എണീറ്റ് ഞങ്ങൾ Resort ഇൽ ഭക്ഷണം കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ എല്ലാവരും കൂടിയിട്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോയി. 8:30-ക്കാണ് മുഹൂർത്തം. അപ്പോൾ എല്ലാവരും ഓരോരോ ഫാമിലിയായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ചേച്ചി, പിന്നെ ഇതാണ് അരുണേട്ടൻ്റെ ഭാര്യ, ഇന്നലെ നിങ്ങൾ കാണാത്ത ആൾ.
രണ്ട് വാക്ക് പറയാ അരുണ, എങ്ങനെയുണ്ട് ഫുഡ്?
ആ, അപ്പൊ പറയും. അപ്പൊ
ഓക്കെ. ഷേന കണ്ട ഫുഡ് പോരാ അല്ലേ?
പോയാലേ. ഞങ്ങൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ അതൊന്നുമില്ല.
ദിവി ഓക്കെ.
ഞാൻ പറയട്ടെ, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പ്രതീക്ഷ, അതൊന്നുമില്ല, സാല.
ആ പറയ്. ഇനി കഴിക്കണം ആ ക്ലിപ്പ് മാത്രം മതി. ഞങ്ങൾ കപ്പിൾ കപ്പിളായി ഭക്ഷണം.
ഓ, അവിടെ എന്താ കണ്ണും കണ്ണും അല്ലേ രണ്ടാളും. വലിയ ഫാമിലി. ഞങ്ങളെ ഫാമിലി മാത്രം കുട്ടിയില്ല, എനിച്ചിട്ടില്ല.
അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് അങ്ങനെ എത്തി. പൂജകളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഐബൂസ് ഉറങ്ങായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ കുറച്ച് ഒരു ഉറക്കത്തിൻ്റെ ഇതിലായിരുന്നു.
ചായ വന്നിട്ട് കുടിക്കാൻ. എന്റെ അമ്മേ,
എന്താ അവിടെ നല്ല ഉമ്മത്തിലും കെട്ടിപ്പിടി ഉപദ്രവിക്കണവനെ.
കാണുന്നുണ്ടോ? ബസ് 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 നോക്കി വെച്ചോ.
മതിയടാ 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 മതിയടാ.
പോടാ പോയി, ടൈം പോയി, ടൈം പോയി. ഞാനല്ല.
അപ്പോൾ ഇത് ബിബിൻ ചേട്ടൻ്റെ മോളാട്ടോ. ഐബു ആണെങ്കിൽ ഇതിനെ ഉമ്മക്കന്നെ ഉമ്മക്ക അതിനെ ഇറുക്കി പിടിച്ച് ഉമ്മക്കാണ്. അതിന് ദേഷ്യം വന്നിട്ട് പാവം ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അവിടെ അവരെ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ എല്ലാവരും പറയും കേസരി എന്തോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്, പക്ഷേ കേസരി ഉണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ പോയി നോക്കാം കേട്ടോ. എനിക്ക് കേസരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അത് തിന്നാൻ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ അരുണേട്ടനും പിന്നെ വെജിറ്റബിൾ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ വെജിറ്റേറിയൻ സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ചേച്ചു ശേഷം വന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തന്നെ കേസരിയൊക്കെ തിന്നാൻ വേണ്ടി പോയിട്ട് അവിടെ ഇരിക്കാൻ പോയിട്ട്.
കേസരി അടിപൊളിയുണ്ട്. ഇടിയപ്പം വേണ്ട വേണ്ട വേണ്ട. ഇല്ലേ ഇപ്പൊ?
ജാസിയെ ഐബു കഴിക്കണ്ടോ?
ഇല്ല തോന്നുന്നു. തുപ്പുണ്ട് തുപ്പുണ്ട്.
അപ്പോൾ ഐബൂസ് കണ്ടില്ലേ, മുണ്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടിരുന്നിട്ട്, പക്ഷെ നമുക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. അവൻ തീരെ മൂടുണ്ടായിരുന്നില്ല, അന്ന് ഉറക്കം ഭക്ഷണവും ശരിയാവത്തിന്റെ. അപ്പം ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും അവർ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അവർക്ക് എന്തൊക്കെയോ നല്ല കുറേ പൂജകളും ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഷാമയൊക്കെ നോക്കിയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരെ ആർപ്പൂളിയും എന്തൊക്കെ സംഭവങ്ങളുണ്ട് അത് നിങ്ങൾ കാണട്ടോ.
ഓ, ഇത് ചെക്കന്റെ വീട്ടുകാർ, പെണ്ണിന്റെ വീട്ടുകാര്, ചെക്കന്റെ വീട്ടുകാര്.
ഇതെന്താ ചെയ്യണ ആചാരം.
ഇത് എന്ത് ആചാരാണോ?
ഷാമേക്കര ആചാരാ ഇത് ചിക്കൻ ഇടുവോ പെണ്ണിനിടൂരാ?
ഇതില് ജയിക്കണവർക്കായിരിക്കും മുൻതൂക്കം. അവര് വീട്ടിലാണ്.
ജയിക്കണവർക്കല്ലേ ചിക്കൻ പീസ് കിട്ടും.
അവര് വാടാ, ഓ വിട്ടുകൊടുക്കുന്നു.
ആർപ്പുളിയൊക്കെ കഴിഞ്ഞ ശേഷം അവിടെ വയലിൻ ഇങ്ങനെ ഒരു പാട്ടിൽ വയലിൻ ടൈപ്പ് ഇങ്ങനെ വായിച്ചായിരുന്നു കേട്ടോ. അതും ഇങ്ങനെ ലൈറ്റ് മ്യൂസിക്കുകളൊക്കെ ഉണ്ടായിരുന്നു, സംഭവങ്ങൾ അതൊക്കെ കേട്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ സംസാരിച്ചിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇതിനെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഡ്രസ്സ് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. പിന്നെ എനിക്ക് കറക്റ്റ് ഫുള്ളായിട്ട് വീഡിയോസ് കല്യാണത്തിന് അന്നത്തെ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അയ്യപ്പ് ഭയങ്കര ചോറായിരുന്നു അവനക്ക്. 2 ദിവസമായിട്ട് ഫുഡ് തീരെ ശരിയായിട്ടില്ല, ഉറക്കം ശരിയായില്ല. നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഫ്ലൈറ്റിൽ ഉറങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പോൾ പിന്നെ ശരിക്കും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും വെവ്വേറെ ഇറങ്ങാൻ നിൽക്കട്ടെ. ഞങ്ങൾ ഷൊർണൂർക്ക് പോയ ട്രെയിനിൽ ചേച്ചി ഞങ്ങളെ കൂടി, ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ച് പോകണത്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചേട്ടൻ കണ്ണൂർ പോകുക. അങ്ങനെ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഡിസ്പേഴ്സ്. അവിടെ ചേച്ചി ചേട്ടനും വടകരയ്ക്ക് പോവുക. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ കാണിക്കുള്ള പട്ടിഷോയാണ് ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ തിരിച്ച് ഖത്തറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നാട്ടിലത്തെ വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിട്ട് കാണാം. ഇല്ലെങ്കിൽ പിന്നെ ഇൻഷാ ഞങ്ങൾ ഒരാഴ്ചയൊക്കെ വന്നിട്ട് കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഖത്തറിലേക്ക് തിരിച്ചു പോകും ഈ കല്യാണത്തിൻ്റെ സംഭവത്തിനും അങ്ങനെ വേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും കൂടി സംസാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ കുഞ്ഞുമാവനെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.